ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിലേക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, പിയോഫോൺ ധ്യാന കേന്ദ്രത്തിൽ കൈയ്യട്ടി ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. അനുഗ്രഹത്തിൻ്റെ ഒരു സുപ്രഭാതം. വെളുപ്പാങ്കാലത്ത് 3 മണി നേരം ഞാനും എൻ്റെ ഈശോയും എൻ്റെ കുടുംബവും എൻ്റെ ഈശോയും പക്ഷിമൃഗാദികൾ ഉണരും മുമ്പേ ഈശോയുടെ തിരുമുഖം കാണാൻ, കണി കണ്ടുണരാൻ മഹാഭാഗ്യം. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ജീവിത പങ്കാളിയെയും മക്കളെയും ഒക്കെ ഒന്ന് ചേർത്ത് പിടിച്ച്, പ്രിയമക്കളെ, ഒത്തിരിയേറെ മക്കൾ ആഗ്രഹിക്കുന്നുണ്ട് 3 മണി നേരത്തെ തന്നെ എഴുന്നേറ്റ് ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലാൻ, പരസ്പരം ഒരു സ്തുതി ചൊല്ലാൻ, നൊവേന ചൊല്ലിക്കൊണ്ട് ഒരു നിയോഗം വയ്ക്കാൻ. പക്ഷേ ഇതൊരു കൃപയാണ്, എല്ലാവർക്കും സാധിക്കില്ല. കൃപയുള്ളവർക്കേ സാധിക്കുള്ളൂ പ്രാർത്ഥിക്കാൻ. ഒരു കുടുംബത്തെ ഒന്ന് വിളിച്ചുണർത്താൻ നമുക്ക് സങ്കീർത്തകനോടൊപ്പം നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങിയാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായൊരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. ഈ പുലർകാലത്ത് നല്ലൊരു തുടക്കം തുടങ്ങാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും പിയോഫോൺ ധ്യാന കേന്ദ്രത്തോടൊപ്പം ഉണർത്തി ഈശോയുടെ തിരുമുഖം, കരുണാർദ്രമായ മുഖം കണി കണ്ട് ഉണരാൻ സാധിച്ചിരിക്കുന്നു. നല്ലതാണ്. ഒത്തിരി മക്കളെ കെട്ടുകൾ അഴിയുന്നുണ്ട്.
അവർക്കൊരു വിടുതൽ കിട്ടുന്നുണ്ട്. മാരകമായ രോഗങ്ങൾ വിട്ടുപോകുന്നുണ്ട്. കടബാധ്യതകൾ വിട്ടുപോകുന്നുണ്ട്. ജപ്തി വഴിമാറിപ്പോകുന്നുണ്ട്. ഇന്റർവ്യൂവിന് പാസ്സാവുന്നുണ്ട്. പരീക്ഷയെ ധൈര്യത്തോടെ നേരിടാൻ പറ്റുന്നുണ്ട്. ഈശോയിലേക്ക് ഒരു ചുവട് സ്നേഹത്തോടെ അടുക്കാൻ സാധിക്കുന്നുണ്ട്. ദൈവവേല ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒത്തിരി മക്കളെ പിയോഫൺ ധ്യാനകേന്ദ്രത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട്. അതെ, അതൊക്കെയാണ് എൻ്റെ പുണ്യം. സർവോപരി പരസ്പരം മനസ്സിലാവുന്നുണ്ട്, സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, ബഹുമാനിക്കാൻ പറ്റുന്നുണ്ട്. കുടുംബം സ്വർഗമായി മാറുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈശോയുടെ തിരുമുഖം നോക്കി നിന്നേ, ഒന്ന് മുട്ടുകുത്തി നിന്നേ. കയ്യിൽ കരുതിയിട്ടുള്ള മുൾക്കിരീടം എടുത്തൊന്ന് തലയിൽ വെച്ച്, കല്ലോ മണ്ണോ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുകയായി. ഒരു രാത്രികാലം മുഴുവൻ ഈശോ എനിക്ക് വേണ്ടി അനുഭവിച്ച സഹനത്തെ നമ്മുടെ ശരീരത്തോടൊപ്പം നമ്മളൊന്ന് ചേർത്ത് വയ്ക്കുക, വലിയ ഫലമുണ്ടാവും. സംഖ്യയുടെ പുസ്തകം 23-ാം അധ്യായം 23-ാം തിരുവചനം. യാക്കോബിന് ആഭിജാതമേൽക്കില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യകൾ ഫലിക്കുകയുമില്ല. കർത്താവ് പ്രവർത്തിച്ചത് കാണുവിൻ എന്ന് യാക്കോബിനെയും ഇസ്രായേലിനെയും കുറിച്ച് പറയപ്പെടേണ്ട സമയമാണ് ഇത്. പലപ്പോഴും നമ്മളെ ഭയപ്പെടുത്തുന്നൊരു കാര്യമാണത്. എന്തുകൊണ്ട് ഞാൻ ബിസിനസ്സിലെ പുരോഗതി പ്രാപിക്കുന്നില്ല? എന്തുകൊണ്ട് എൻ്റെ കുടുംബം നാൾക്ക് നാൾ തകർന്നു പോകുന്നു? എൻ്റെ മക്കൾ എന്തുകൊണ്ട് വഴിതെറ്റിപ്പോയി? ഞങ്ങളുടെ കുടുംബം ശിഥിലമായി പോയത് എന്തുകൊണ്ടാണ്? ആരോ ഒക്കെ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന കൊണ്ടല്ലേ? കുഞ്ഞുങ്ങളെ, ഈ സത്യം നീ തിരിച്ചറിയാൻ. നീ യാക്കോബാണോ? നീ ഇസ്രായേലാണോ? ഒരു ക്ഷുദ്രവിധിയും ഒരു ആഭിചാര ക്രിയകളും നിനക്കെതിരെ ഫലിക്കില്ല. അപ്പൊ എന്നും പ്രാർത്ഥിക്കേണ്ട, എൻ്റെ ഈശോയെ, ഞാൻ ഒരു യാക്കോബായി തീരട്ടെ, ഞാൻ ഒരു ഇസ്രായേലായി തീരട്ടെ.
കൈട്ടീശയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയുടെ ഏറ്റവും പവിത്രമായ ആ ഒരു ഭാഗം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് മൂന്ന് നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ച്. ഒന്നാമത്തെ നിയോഗം, എല്ലാ മക്കളും എല്ലാ മനുഷ്യരും സന്തോഷിക്കണം. യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ, നനച്ചിരിക്കാത്ത സമയത്ത് കടന്നു വരുന്ന ഓരോ ദുഃഖ ദുരിതങ്ങളിൽപ്പെട്ട് ധാരാളം മക്കൾ വിഷമിക്കുന്നുണ്ട്. കൈകൾ നീട്ടിപ്പിടിച്ചൊന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
ഈ ഒരു നോട്ടം മതി. ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയും മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നേരെ പ്രത്യാശയോടുകൂടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങൾ എല്ലാവരും ഒന്ന് നമുക്ക് കർത്താവിൻ്റെ കെട്ടപ്പെട്ട കൈകളിലേക്ക് വെച്ചു കൊടുക്കാം. നീട്ടിപ്പിടിച്ച് വിശ്വാസത്തോടെ പ്രത്യാശയോടെ ഏറ്റുചൊല്ല, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
മൂന്നാമത്തെ നിയോഗം അത് എൻ്റേതാണ്, അത് നിൻ്റേതാണ്, നിന്റെ കുടുംബത്തിൻ്റെതാണ്. നിന്നെ അലട്ടുന്ന ആ ഒരു വിഷയം ഈ പ്രഭാതത്തിൽ നീ ഉണർന്നപ്പോൾ നിനക്ക് മനസ്സിലായി, ഒരു കെട്ട് വീണിട്ടുണ്ട്, ഒരിക്കലും മോചനപ്പെടാൻ പറ്റുന്നില്ല. ഒരു മാരകരോഗം, മനസ്സിൻ്റെ ദൗർബല്യങ്ങൾ, ഒരു കടബാധ്യത, ഒരു ജപ്തി, ഒരു പരീക്ഷ, ഒരു ഇന്റർവ്യൂ, ഒരു സ്വപ്നം, ഒരു ഭവനം, ഒരിത്തിരി മണ്ണ്, ഒരു ജീവിത പങ്കാളി, ബിസിനസ്സിൽ പുരോഗതി, കാർഷിക മേഖലയിൽ അഭിവൃദ്ധി, ഇതൊക്കെ നമുക്ക് നേടേണ്ടതുണ്ടല്ലേ? നിന്റെ എന്ത് സ്വപ്നമാട്ടെ കുഞ്ഞെ, അതെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച് വയ്ക്ക. ഈ പ്രഭാതം അത്ഭുതത്തിൻ്റെതാണ്, അടയാളത്തിൻ്റെതാണ്. ഇപ്പോൾ ഒരു മാറ്റം നിന്നിൽ സംഭവിക്കും. നിന്റെ ഈ ഉണർന്നു നിൽക്കുന്ന ഈ അവസ്ഥയെ കർത്താവ് എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയാം. ഇന്നൊരു വിടുതൽ ഉണ്ടാകും, ഒരു കെട്ടഴിഞ്ഞു പോകും, ഒരു ശാപം വിട്ടുപോകും. കൈകൾ നീട്ടിപ്പിടി, ഈശോയെ നോക്കി ധൈര്യമായിട്ട് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ,
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
ഒത്തിരി മക്കൾ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. വലിയ വലിയ അത്ഭുതങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നല്ലതാണ്, വിശ്വസിക്കാം. നാളിതുവരെ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഒന്ന് ഓർത്തേ. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടൊരു വിടുതൽ നീ അനുഭവിച്ച്, ഒരു രോഗം വിട്ടുപോകുന്നു, ഒരു പ്രതിസന്ധി അകന്നു പോകുന്നു, ജീവിക്കാനുള്ളൊരു പ്രേരണ കിട്ടുന്നു. ഈശോയെ ഒരു ചുവടുകൂടെ കൂടുതൽ അടുത്തറിയാനും സ്നേഹിക്കാനും പറ്റുന്നു. ദൈവവേല ചെയ്യാനുള്ളിൽ നിന്നൊരു പ്രേരണ കിട്ടുന്നു. ഒത്തിരി മക്കളെ PO ധ്യാനകേന്ദ്രത്തിലേക്കും കൈയിട്ട് ഈശോയുടെ സവിധത്തിലേക്കും കൊണ്ടുവന്ന് കെട്ടുകൾ അഴിക്കാൻ നിന്നെ ഇന്ന് കർത്താവ് വിളിക്കുന്നുണ്ട്. തിരിച്ചറിഞ്ഞേ, നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറ, ഞാൻ PO ധ്യാനകേന്ദ്രത്തിലേക്ക് വരും. പ്രത്യേകിച്ച് നാളെ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഞാൻ വരും, എൻ്റെ കുടുംബം വരും. ഈശോയോട് പറ, നിന്റെ എല്ലാ കെട്ടുകളും അഴിഞ്ഞു പോകുന്നു, നിന്റെ വാതിലുകൾ, നിന്റെ വഴികൾ തുറക്കപ്പെടുന്നു. നിനക്ക് സാധിക്കും. നാളെ നിന്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിഷേകത്തിൻ്റെ ദിനമായിരിക്കും. നിന്റെ കുഞ്ഞുങ്ങൾ നിന്റെ കുടുംബത്തിൽ അനുഗ്രഹമായിരിക്കും. മക്കളെ, പഠിക്കുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ പറയുന്നു, ഈ സമയം എഴുന്നേറ്റിട്ട് ഈ നൊവേനയോടൊപ്പം നീ പഠിക്കാൻ ആരംഭിച്ചേ, നീ രക്ഷപ്പെടും. പരീക്ഷയിൽ മാത്രമല്ല, ജീവിതത്തിലും. അതെ, നാളെ നമുക്കൊരുമിച്ച് വരാം. കൈട്ടീശോ നിന്നെ നിന്റെ കുടുംബത്തെയും കാത്തിരിക്കുന്നു, നിന്റെ ഒരു കെട്ടഴിക്കാൻ. ഈശോയോട് പറഞ്ഞ് ഞങ്ങൾ വരും. ഈ ഒരു സദ്വാർത്ത ഒരു കുടുംബത്തോട് നീ ഒന്ന് പറഞ്ഞേ, അല്ലേ? പല കുടുംബങ്ങളും ശാപഗ്രസ്തമായി കിടക്കുന്നുണ്ട്. തുടർച്ചയായ രോഗം വന്ന് ചില കുടുംബങ്ങൾ നശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പല വിഷയങ്ങൾ അവരോടൊന്ന് പറഞ്ഞേ, ഒന്ന് ഉണര. kalpetta യിലെ പുത്തൂർ വയൽ PO ഭവൻ ധ്യാനകേന്ദ്രം നിങ്ങളെ കാത്തിരിക്കുക. നിങ്ങളുടെ ഏത് വിഷയവും ഞങ്ങൾ കേൾക്കും, പരിഹാരം പറയും. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലുള്ള കൗൺസിലിങ്ങിലൂടെ വ്യാഴാഴ്ചകളിൽ കൃത്യം 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, തുടർന്ന് കൗൺസിലിംഗ്, കുമ്പസാരം, കുർബാന, സ്നേഹവിരുന്ന്. അപൂർവങ്ങളിൽ അപൂർവമായ കയ്യേറ്റീശോടുള്ള നൊവേന നിയോഗത്തോടെ, തുടർന്ന് ആരാധന, അഭിഷേകം. അത് ഒരു ദിനം മുഴുവൻ നിന്നെ ഈശോ പൊതിഞ്ഞ് നിന്നെ നിന്റെ കുടുംബത്തെ ഏറ്റെടുക്കുന്ന ദിവസമാണ് വ്യാഴാഴ്ച. നാളെയാണ് ആ ദിവസം, ഓർക്കുക. എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളിവിടെ ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് നിൽക്കുന്ന എന്തിനാണെന്നറിയാമോ? എല്ലാ മക്കളുടെയും കെട്ടഴിയണം.
എല്ലാ മക്കളും കർത്താവിൽ സന്തോഷിക്കണം. എല്ലാ മക്കളും ഈശോയെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും ആ സദ്വാർത്ത പറയണം. നമ്മളെല്ലാവരും ഈശോയുടെ പ്രേഷിതരാണ് അല്ലേ? Have a good news എന്നും ഒരു സദ്വാർത്ത നമുക്കുണ്ടായിരിക്കണം. നല്ലത് മാത്രം നമുക്ക് പറയാം. ഈശോ എല്ലാവരുടെയും കേട്ടഴിക്കും. ഈശോ നോക്കി സന്തോഷത്തോടെ നിന്നെ ജീവിത പങ്കാളിയെ ഒന്ന് ചേർത്ത് പിടിച്ച് അരുമ മക്കളെയൊക്കെ ഒന്ന് വാത്സല്യപൂർവ്വം ഒന്ന് കടാക്ഷിച്ച് മാതാപിതാക്കളെ മുമ്പിൽ ഭക്തിയാദരോടെ നിന്നെ അനുഗ്രഹമാന്നേ. ഇപ്പോൾ ഒരു വലിയ അനുഗ്രഹം വരാൻ പോവുകയാണ്. ഇന്നത്തെ ദിവസം അനുഗ്രഹപ്പെട്ടതായിരിക്കും. നിന്റെ സ്വപ്നങ്ങൾ നടക്കും. കർത്താവ് നിങ്ങളോട് കൂടെ,
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ ഇടങ്ങളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കൂടെ എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാവരെയും നോക്കിയെന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളൊക്കെ ഉയർത്തിയൊന്ന് പറഞ്ഞേ, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.